Hi friends, Aadhaar card ഉപയോഗിച്ച് pancard എങ്ങനെ ഓൺലൈനായിട്ട് എടുക്കാമെന്ന് നോക്കാം. ആദ്യമായി ഗൂഗിൾ ബ്രൗസർ എടുക്കുക. അതിനുശേഷം pancard online എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ട് അഡ്രസ്സ്, കുറേ സെർച്ച് ഐറ്റംസ് വരും. അതിൽ apply online for PAN card NSDL ആണ് സെലക്ട് ചെയ്യേണ്ടത്. Apply PAN card online UTI LTSL already ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. Apply online for PAN card select ചെയ്യുക. അപ്പോൾ നമുക്കൊരു സ്ക്രീന് ഓപ്പണായിട്ട് വരും. ആ സ്ക്രീനിൽ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ടൈപ്പ് സെലക്ട് ചെയ്യുക. അതിൽ new PAN card Indian citizen എടുക്കുക. കാറ്റഗറി ഇൻഡിവിജ്വൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം ടൈറ്റിൽ സെലക്ട് ചെയ്യുക. ശ്രീ, ശ്രീമതി, കുമാരി സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫസ്റ്റ് നെയിം കൊടുക്കുക. ഫസ്റ്റ് നെയിം ഞാനിവിടെ ഒരു ഡമ്മി ഫീൽഡാണ് കൊടുക്കുന്നത്. അമിത് ജെയിൻ എന്ന് കൊടുക്കുന്നു. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതിനുശേഷം ഇമെയിൽ ID കൊടുക്കുക. വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ ID കൊടുക്കണം. അതിനുശേഷം മൊബൈൽ നമ്പർ കൊടുക്കുക. അവിടെയും വാലിഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുക്കണം. ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സ്ക്രീന് ഓപ്പണായിട്ട് വരും. ഒരു റെഫറൻസ് നമ്പറോട് കൂടിയുള്ള ഒരു സ്ക്രീന് ഓപ്പണായിട്ട് വരും. അത് നമ്മുടെ മെയിലിലേക്കും ആ റെഫറൻസ് നമ്പർ വന്നിട്ടുണ്ടാകും. അവിടെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത് വരുന്ന സ്ക്രീന് ഇതുപോലെയാണ്. ഇത് ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് ഓപ്ഷനാണുള്ളത്. How do you want to submit your PAN application documents? മൂന്ന് ഓപ്ഷൻസ് നമുക്ക് NSDL provide ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് submit digitally through eKYC and e sign paperless ആണ്. രണ്ടാമത്തെ option submit scanned images through e sign. മൂന്നാമത്തത് ഫോർവേഡ് ആപ്ലിക്കേഷൻ ഡോക്യുമെൻറ്റ്സ് ഫിസിക്കലി. ഇതിൽ ആദ്യത്തെ രണ്ട് ഓപ്ഷൻ വളരെ എളുപ്പമാണ്. അതിൽ ഹാർഡ് കോപ്പി അയക്കേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ ഓപ്ഷനിൽ ഹാർഡ് കോപ്പി നമ്മൾ സെൻഡ് ചെയ്യണം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അക്നോളജ്മെൻറ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ആദ്യമായിട്ട് നമുക്ക് submit digital through eKYC എങ്ങനെയാണെന്ന് നോക്കാം. പേഴ്സണൽ ഡീറ്റെയിൽസ് എടുക്കുക.
പേഴ്സണൽ ഡീറ്റെയിൽസ് ഇവിടെ ആധാർ നമ്പർ, വാലിഡ് ആയിട്ടുള്ളൊരു ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പേരും ഡേറ്റ് ഓഫ് ബർത്ത്, ബാക്കി കാര്യങ്ങളൊക്കെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഫെച്ച് ചെയ്തെടുക്കും. അതിലിവിടെ ജെൻഡർ കൊടുക്കുക. അതിനുശേഷം നമ്മൾ have you ever been known by any other name, അതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ യെസ് എന്നാണെങ്കിൽ അവിടെ ഡീറ്റെയിൽസ് കൊടുക്കുക. Parents name to be printed on the PAN card, അവിടെ ഫാദേഴ്സ് നെയിം കൊടുക്കുക. Father's first name last name കൊടുക്കുക. അതിനുശേഷം mother's name first name last name കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പേഴ്സണൽ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അവിടെ source of income, salary, income from business, income from house property, capital gains അങ്ങനെ കാണാൻ പറ്റും. ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അഡ്രസ്സ് ഫെച്ച് ചെയ്ത് വരികയാണ് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. Important instruction for people PAN card application through eKYC. The address used in the Aadhaar card would be used in PAN card PAN application as residence address and no need to fill residential address എന്നിവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓഫീസ് അഡ്രസ്സിലേക്കാണ് വരേണ്ടതെങ്കിൽ ഓഫീസ് അഡ്രസ്സ് ക്ലിക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ അവൈലബിൾ അല്ല. റെസിഡൻസ് അഡ്രസ്സിലേക്ക് മാത്രമേ വരൂ. അതിനുശേഷം ടെലിഫോൺ നമ്പറും ഇമെയിൽ IDയും ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഫെച്ച് ചെയ്ത് വരും. പിന്നെ contact and other details next കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം കോണ്ടാക്റ്റ് ആൻഡ് അതർ ഡീറ്റെയിൽസ് കൊടുക്കുക. അവിടെ AO code select ചെയ്ത് കൊടുക്കണം. നമുക്കവിടെ സെർച്ച് ചെയ്തെടുക്കാനുള്ള സൗകര്യമുണ്ട്. ഏതാണ് സ്റ്റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യുക. നമ്മളെ കേസിലിപ്പം കേരള കൊടുക്കുന്നു, സ്റ്റേറ്റ് കണ്ണൂർ കൊടുക്കുന്നു. കണ്ണൂർ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഏതൊക്കെയാണ് വാർഡ്, ഏതൊക്കെയാണ് സർക്കിൾ എന്നുള്ള കാര്യം വരും. അത് നമ്മൾ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് കൊടുക്കുന്നു. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ proof of identity, proof of address, proof of date of birth ഒക്കെ ആധാർ കാർഡാണ് അവിടെ കാണുക. അതിനുശേഷം അവിടെ സെലക്ട് എന്നുള്ള ഓപ്ഷനുണ്ട്. അവിടെ ഹിംസെൽഫ് ഹെർസെൽഫ് എന്ന് കൊടുക്കുന്നു, പ്ലേസ് കൊടുക്കുന്നു, സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ളൊരു വിൻഡോ ഓപ്പണായിട്ട് വരും. അവിടെ നമുക്കൊരു റെഫറൻസ് നമ്പറും അവൈലബിളായിട്ട് വരും. പേയ്മെൻറ്റ് 107 രൂപയാണ് വരിക. അത് ഓൺലൈനായിട്ടോ ഓൺലൈൻ നെറ്റ് ബാങ്കിങ്ങിലൂടെയോ നമുക്ക് കാർഡ് ഉപയോഗിച്ചോ പേ ചെയ്യാൻ പറ്റുന്നതാണ്. അതോടുകൂടി ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. 7 to 15 days കൊണ്ട് pancard നമ്മുടെ വീട്ടിലേക്ക് എത്തും. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ നോക്കാം, Submit scanned documents through e sign. ഇതിൽ ആകെ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുത്തു, കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തു, AO code കൊടുത്തു, എല്ലാം ഡീറ്റെയിൽസ് കൊടുത്തു. അതിനുശേഷം ഡോക്യുമെൻറ്റ് ഡീറ്റെയിൽസ് ആധാർ കാർഡിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് ഫെച്ച് ചെയ്തിട്ട് വരികയാണ്. ഇവിടെ ഡോക്യുമെൻറ്റ് ഡീറ്റെയിൽസ് ആദ്യത്തേതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. സെലക്ട് ചെയ്ത് കൊടുക്കുന്നതിൽ അതിൽ certificate of identity signed by gazetted officer, member of parliament, passport, armed licence, അങ്ങനെ ധാരാളം നമുക്ക് ഇതിലേതാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു സ്കാൻഡ് ഡോക്യുമെൻറ്റ് എടുത്തു വെച്ചതിന് ശേഷം അത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പ്രൂഫ് ഓഫ് അഡ്രസ്സ് അവിടെ സെലക്ട് ചെയ്യുക, proof of date of birth select ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു സ്പേസ് കാണാം, സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാനുള്ള സ്പേസും സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു സ്പേസും കാണാം. ഫോട്ടോയുടെ ഫോർമാറ്റ് എന്തായിരിക്കണം, അതിൻ്റെ colour dimension should be 3.5 2.5, അതിൻ്റെ മാക്സിമം ഫയൽ സൈസ് 50 KB ആണ്. അതിൻ്റെ ഡയമെൻഷൻസൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിന് കൃത്യമായിട്ട് യോജിക്കുന്ന രീതിയിലുള്ള സ്കാൻഡ് ഡോക്യുമെൻ്റ് എടുക്കുക, ഫോട്ടോ സ്കാൻ ചെയ്തതിന് ശേഷം എടുക്കുക, സിഗ്നേച്ചറും അതേപോലെ സ്കാൻ ചെയ്ത് വെക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അവിടെയും അതിനുശേഷം മൂന്നാമത്തെ option forward application documents physically. നമ്മൾ ഫോം ഫില്ല് ചെയ്തതിന് ശേഷം ഡോക്യുമെൻറ്റ്സ് ഡീറ്റെയിൽസ് കൊടുക്കുക. ഡോക്യുമെൻറ്റ്സ് ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടും ഒരു ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് വരും. അവിടെ 3.5 to 2.5 ഒരു ഫോട്ടോ ഒട്ടിക്കുക. അതിനുശേഷം ബ്ലാക്ക് ഇങ്കിൽ സൈൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്ലാക്ക് ഇങ്കിൽ സൈൻ ചെയ്തതിന് ശേഷം ആ ആപ്ലിക്കേഷൻ IT department, അതായത് pancard പ്രോസസ്സിംഗ് സെൻറ്ററിൽ, NSDLൻ്റെ pancard പ്രോസസ്സിംഗ് സെൻറ്ററിലേക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. ഇതിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന രണ്ട് മെത്തേഡുകൾ submit digitally through eKYC and e sign paperless ആണ്. Submit scanned images through e sign. ഇതാകുമ്പോൾ നമുക്ക് ധാരാളം ഡിലേ ഒഴിവായി കിട്ടും. എല്ലാം ഓൺലൈനായിട്ട് പ്രോസസ്സ് ചെയ്യുന്നതാണ്. അപ്പോൾ മാക്സിമം ഈ രണ്ട് മെത്തേഡിൽ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഇത്രയുമാണ് pancard എങ്ങനെ ഓൺലൈനായിട്ട് എടുക്കാം എന്നുള്ള ഈ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിൻ്റെ ഗൈഡ് ലൈൻസ് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫിസിക്കൽ അക്നോളജ്മെൻ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ ഹാർഡ് കോപ്പി സെൻഡ് ചെയ്യേണ്ടതുള്ളൂ. ഡിജിറ്റൽ സിഗ്നേച്ചർ സർട്ടിഫിക്കറ്റിലും ആധാർ ബേസ്ഡ് ഇ സൈൻ, ഈ രണ്ട് മെത്തേഡിലും നമ്മൾ ഹാർഡ് കോപ്പി സെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
അതിനുശേഷം എങ്ങനെ payment, credit card, debit card, net card, അതിൻ്റെ മെത്തേഡുകളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് ചെയ്യേണ്ടത്. ആധാറിൻ്റെ ഡീറ്റെയിൽസ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അക്നോളജ്മെൻറ്റ് ഡീറ്റെയിൽസും കാര്യമായിട്ടുണ്ട്. Mode of submission of documents, the acknowledgement duly signed affixed with photographs along with demand draft in case in any, and proof of identity, proof of address and proof of date of birth വച്ചതിന് ശേഷം NSDL EGOV@income tax PAN services യൂണിറ്റിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മൾ പറഞ്ഞ ആദ്യത്തെ രണ്ട് ഓപ്ഷൻസിലും ഓൺലൈനായിട്ട് തന്നെ പേ ചെയ്യണം. സബ്മിറ്റ് ഡിജിറ്റലി ത്രൂ eKYCയും സബ്മിറ്റ് സ്കാൻഡ് ഇമേജസിലൂടെയും ഓൺലൈനായിട്ട് തന്നെ പേ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഫോർവേഡ് ആപ്ലിക്കേഷൻ ഡോക്യുമെൻറ്റ്സിൽ നമുക്ക് DD എടുത്തിട്ടും അയക്കാവുന്നതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Have a nice day.